എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടിയ, പരിവേഷങ്ങളില്ലാത്ത ഒരാളാണ് നമ്മുടെ lady super star Manju Warrier. അവരെ ഇഷ്ടപ്പെടാത്തവരായിട്ട് മലയാളികളായിട്ടുള്ള ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അന്നും ഇന്നും എന്നും മഞ്ജു വാര്യർ ഹീറോ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും പുള്ളിക്കാരത്തി ബൈക്ക് റൈഡിംഗ് ഒക്കെ നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു പ്രായത്തെ പോലും തോൽപ്പിച്ചുകൊണ്ടുള്ള പുള്ളിക്കാരത്തിയുടെ മുന്നേറ്റം കൗതുകം തോന്നി കണ്ടപ്പോഴത്തേക്ക്. നമ്മളെ കൊണ്ടൊന്നും പറ്റാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ നമ്മളതിന് കൈയടിക്കുക തന്നെ വേണം, അല്ലാണ്ട് അസൂയപ്പെട്ടിട്ട് മാറിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു വേദിയിൽ വന്നിട്ട് മഞ്ജു കുറേ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ചധികം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇവിടെ മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വിവാഹമല്ല ഒന്നിനും അവസാന വാക്ക്, അതിപ്പോഴത്തെ കുട്ടികൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ശരിയാണ്, ഒരുപാട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ പ്രായത്തിലെന്ന് പറഞ്ഞാൽ ആ ഒരു പഠിപ്പ് കഴിയുന്ന ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴത്തേക്ക് കെട്ടിച്ചു വിടും, ആരുടെയെങ്കിലും കൂടെ കെട്ടിച്ചങ്ങ് വിടും, വീട്ടുകാർ നല്ലൊരു പയ്യനെ കണ്ടെത്തി കെട്ടിച്ചു വിടും. അതായിരുന്നു അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ കുട്ടികൾ അവർക്ക് അവരായിട്ട് പറയണം വിവാഹം വേണമെന്നുണ്ടെങ്കിൽ. ആ ഒരു ആ ഒരു രീതിയിലങ്ങ് പോയി കാര്യങ്ങളൊക്കെ. ശരിക്കും നല്ലത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസം, ജോലി, അതിനുശേഷം മാത്രം വിവാഹം. വിവാഹത്തിന് ഏറ്റവും അവസാനത്തെ റോളേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, കാലഘട്ടത്തിലെ കുട്ടികൾക്കാണെങ്കിൽ ഒന്നും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല. അവർക്കൊന്നും സഹിക്കാനും പറ്റില്ല, ക്ഷമിക്കാനും പറ്റില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കയറി ചത്ത് കളയുക, അതാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു രീതി എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ ഒരുപാട് ലാളനയോടുകൂടിയാണ് കുട്ടികളെ വളർത്തുന്നത്. പണ്ടത്തെ പോലെ വടി വെട്ടിയിട്ട് റൗണ്ട് വരച്ചിട്ട് അതിനുള്ളിൽ കയറ്റി നിർത്തിയുള്ള അടിയും ശാസനയൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികളെ ഒന്ന് കരയിക്കാൻ പോലും സമ്മതിക്കില്ല. അവർക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതെല്ലാം സാധിച്ചു കൊടുക്കും. കുട്ടിക്കാലം മുതൽക്ക് വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ മൊബൈൽ ഫോണാണ് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളെ മുഴുവൻ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്രയും വ്യത്യാസമുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ കുട്ടികൾ കുറച്ചൊന്ന് ബോൾഡ് ആവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വിദ്യാഭ്യാസം നമ്മൾ കൊടുത്തിരിക്കണം. വിദ്യാഭ്യാസം കൊടുത്ത ഉടനെ പിടിച്ച് കെട്ടിക്കുകയല്ല ചെയ്യേണ്ടത്, അവർക്കൊരു ജോലി വേണം. ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കാര്യം എന്ത് പ്രതിസന്ധി വന്നാലും എനിക്ക് തന്നെ നോക്കാൻ സാധിക്കും എന്നുള്ളൊരു ബോധം അവരുടെ മനസ്സിലുണ്ടാവും. കേൾക്കുന്ന പല ആളുകളും ചിലപ്പോൾ ചിന്തിക്കും, തൻ്റേടികളായിട്ട് വേണോ പെൺകുട്ടികൾ മാറാനായിട്ട്, അങ്ങനെ എവിടെയെങ്കിലും ചെന്നാൽ എങ്ങനെയും ജീവിക്കും എന്നുള്ള തലക്കനത്തോടു കൂടിയാണോ പെൺകുട്ടികളെ കെട്ടിച്ചു വിടേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അത്തരക്കാരോട് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ പണ്ടത്തെ കാലഘട്ടത്തിൽ അടിമകളായിട്ട് കഴിയുമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചേഞ്ചും ഉണ്ട് എന്ന് കരുതി ഇന്നത്തെ കാലത്തും ഒരുപാട് കുട്ടികൾ ഒരുപാട് വേദനകളും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിച്ച് ജീവിക്കുന്നവരും ഉണ്ട്. എല്ലാ കാലഘട്ടത്തിലും അത്തരത്തിലുള്ള ആളുകളുണ്ട്, ഇല്ലാന്നൊന്നും തീർത്ത് പറയുന്നില്ല. പക്ഷേ പക്ഷെ കുട്ടികൾക്ക് ജോലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്വന്തമായിട്ട് ജോലി, സ്വന്തമായിട്ട് വരുമാനം, ഇതൊക്കെ ആയി കഴിയുമ്പോൾ കുട്ടികൾക്ക് പോകുന്ന വീട്ടിൽ കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാം എന്നുള്ള ആ ഒരു തൻ്റേടം ഉണ്ടാവും. സ്വന്തം വരുമാനം കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കാനായിട്ട് സാധിക്കുമ്പോൾ തന്നെ അവർക്ക് കുറച്ചധികം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാൻ നല്ല ധൈര്യം ഉണ്ടാവും. മറിച്ച് ജോലിയില്ലാത്തൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചു കഴിയുമ്പോൾ ഏത് കാര്യത്തിനും അവൾക്ക് സ്വന്തമായിട്ട് എന്ത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും, ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം മേടിക്കണം എന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ എന്ത് സാധനം ആഗ്രഹമുള്ളൊരു സാധനം കഴിക്കാൻ മേടിക്കണം എന്നുണ്ടെങ്കിലും, എന്ത് സാധനത്തിനാണെങ്കിലും ഭർത്താവിനെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഒരു കാര്യത്തിനും സ്വന്തമായിട്ട് കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥ, ആരെങ്കിലും കൊടുക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ പോവരുത്. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികൾ അടിമകളായിട്ട് കഴിയേണ്ട ഒരു സാഹചര്യം വരുന്നത്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ചില ഇടങ്ങളിലെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് മറ്റൊരാളെ എല്ലാ കാര്യത്തിലും ആശ്രയിച്ച് മുന്നോട്ട് ജീവിതം കൊണ്ട് പോവേണ്ട അവസ്ഥ വരുമ്പോഴാണ് പ്രതിസന്ധികൾ വരുമ്പോൾ ജീവിക്കണ്ട എന്നുള്ളൊരു തോന്നൽ കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തോന്നലുകൾ ഇവറ്റകൾക്ക് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ജോലി സമ്പാദിക്കുക, അതിനുശേഷം വിവാഹം കഴിച്ച് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലരൊക്കെ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സായി കഴിയുമ്പോൾ തന്നെ ടെൻഷനാണ്, അയ്യോ മക്കളെ വിവാഹം കഴിച്ച് അയക്കാൻ സമയമായല്ലോ, എത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ച് അയക്കണം, ഇനിയും വച്ച് താമസിപ്പിച്ചുകൂടാ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിലും ഒരുപാടുണ്ട്. അവരോടൊക്കെ എന്ത് പറയാനാണ്? നിങ്ങൾ ഈ ഒരു കാലഘട്ടം മാറിപ്പോകുന്നതൊക്കെ അറിയുന്നില്ലേ? ശരിക്കും നമ്മൾ കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച് അയക്കേണ്ടത് നമ്മുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചുമലിൽ നിന്ന് ഒരു വലിയൊരു ഭാരത്തെ ഒഴിവാക്കി വിടുന്നതിനോ വേണ്ടിയിട്ടാവരുത് ഒരിക്കലും. നമ്മളെ മക്കളെ മറ്റൊരാളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നത് അവർക്ക് സുന്ദരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതിനും അതിൽ നിന്ന് അവർക്ക് സന്താനങ്ങളെ ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടായിരിക്കണം അവരെ വിവാഹം കഴിച്ച് അയക്കേണ്ടത്. അല്ലാതെ നമ്മുടെ നെഞ്ചിലെ ഭാരം ഇറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടാവരുത്. നമ്മൾ വിവാഹം കഴിച്ച് അയച്ചാലും ആ ഒരു കുഞ്ഞുങ്ങൾ നമ്മുടേത് കൂടി തന്നെയാണ്. മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു എന്ന് കരുതിയിട്ട് മക്കൾ നമ്മുടേതല്ലാതാവുന്നില്ല. അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ അവർക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തിനും ഏതിനും പോകുന്ന വീട്ടിലുള്ളവരെ ആശ്രയിക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരു എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും മുന്നിൽ ഓശാനിച്ച് നിൽക്കേണ്ട ആവശ്യം അവർക്ക് വരത്തില്ല. ഇപ്പോൾ കുട്ടികൾക്ക് തോന്നുന്നു എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒന്ന് മേടിച്ച് കൊടുക്കാം, എൻ്റെ അമ്മയുടെ വെഡിങ് ഡേ, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനും ഇല്ലെന്ന് തന്നെ വെച്ചോ, എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും ഒരു ഹെൽപ്പ് എനിക്ക് ചെയ്യണം. അതേസമയം അത് ആരുടെ അടുത്ത് ചോദിക്കും? കെട്ടിക്കൊണ്ട് പോണ ചെറുക്കൻ്റെ അടുത്ത് ചോദിക്കണം അല്ലേ? അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ കൊടുക്കുകയാണെങ്കിൽ മേടിക്കാം. ചിലർ കൊടുക്കും, ചിലർ കൊടുക്കാതിരിക്കും. ചില നല്ല പയ്യന്മാരുണ്ട്, ചില കൂറകളും ഉണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ജോലിയോ വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും മുന്നിൽ കൈ നീട്ടണ്ട, സ്വന്തമായിട്ട് ചിലവാക്കാൻ പറ്റും. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കൊടുത്ത് സ്വന്തമായിട്ട് ചിലവാക്കാനും പറ്റും. സ്വന്തം കാര്യങ്ങൾ ആരുടെയും കാലിൽ കിടന്ന് പിനയാതെ തന്നെ നടത്താനും പറ്റും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ നമ്മൾ വിവാഹം കഴിച്ചയക്കുന്നത് ഒരിക്കലും നമ്മളുടെ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാവരുത്. അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം. അവർക്ക് സന്താനങ്ങളെ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ദാമ്പത്യ ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടും മാത്രമായിരിക്കണം. ഒരു വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുക. അതായത് പല ആളുകളും പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സിലൊക്കെ കുട്ടികളെ വിവാഹം കഴിച്ച് വിടുന്നു. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ശരിക്കും പത്തിരുപത്തിനാല് വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു പക്വത വരും. പക്വത ആയതിനു ശേഷം കുട്ടികളെ വിവാഹം കഴിച്ചു വിടുക. ആ ഒരു ഏജൊക്കെ ആകുമ്പോൾ തന്നെ അവർക്കൊരു ജോലിയൊക്കെ സമ്പാദിക്കാനൊക്കെ സാധിക്കും. ഭയങ്കരമായിട്ടുള്ള ജോലികളൊന്നും സമ്പാദിച്ചില്ലെങ്കിൽ പോലും അവർക്ക് ചെറിയൊരു വരുമാനമെങ്കിലും ഒരു മാസം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ജോലി സമ്പാദിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പല ആളുകളും കുട്ടികളെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഡിഗ്രിക്ക് കൊണ്ടാക്കും. ഡിഗ്രിയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കും. പിന്നീട് ജോലിയും കിട്ടില്ല, ഒരു തേങ്ങയും കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ പോകരുത്. ഈ ഡിഗ്രിക്ക് വിടരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞാൽ പോലും എന്തെങ്കിലും ഒരു ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് എടുത്ത് പഠിപ്പിക്കണം അവരെ. എന്നിട്ട് ജോലി നേടിയെടുക്കണം അവർക്ക്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ജോലി സാധ്യതയുള്ള ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് പഠിക്കാം. അതൊക്കെ എടുത്ത് പഠിച്ചാൽ തീർച്ചയായും അവർക്ക് ജോലി കിട്ടും. ഇനി ഒരു നിവൃത്തിയും ഇല്ലാതെ അല്ലെങ്കിൽ കുട്ടികളെ ഒന്നും പഠിപ്പിക്കാൻ തീരെ നിവൃത്തിയില്ലാത്ത ആളുകളുണ്ട് സമൂഹത്തിൽ. ഒരുപാട് ആളുകളുണ്ട് ജീവിക്കാനോ ഒന്നിനും ഒരു നിവൃത്തിയില്ലാത്ത ആളുകൾ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കാണെങ്കിൽ അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ അവർ ചിന്തിക്കും, അയ്യോ നമുക്ക് നമ്മുടെ നിത്യവൃത്തി കഴിക്കാൻ പോലും ഒരു നിവൃത്തിയില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്തരക്കാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ കുട്ടി ഒരു പത്താം ക്ലാസ് കഴിഞ്ഞതാണോ? നിങ്ങളുടെ കുട്ടി ഒരു പത്താം ക്ലാസ് കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് അധികമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള പൈസ ചെലവോ കാര്യമോ ഒന്നുമില്ല. നിങ്ങൾ കമ്പ്യൂട്ടർ പഠിക്കാൻ കൊണ്ടാക്കൂ അവരെ, ഡി സി എ പഠിക്കാം, ടാലി പഠിക്കാം, ഇത് രണ്ടും കൂടി പഠിപ്പിക്കണം. ഇത് രണ്ടും കൂടി പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ കടയിലാണെങ്കിലും അവർക്ക് ജോലി കിട്ടും, തീർച്ചയായും കിട്ടും. സർക്കാർ ജോലി ഒരു പക്ഷേ കിട്ടണമെന്നില്ല, എന്നാൽ ടെസ്റ്റുകളൊക്കെ എഴുതുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സർക്കാർ ജോലിക്കും സാധ്യതയുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറെ അവരുടെ ചിലവും കാര്യങ്ങളും ഒക്കെ അവർക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഏത് സ്ഥാപനം നോക്കിക്കഴിഞ്ഞാലും അവിടെ അക്കൗണ്ടന്റിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ പ്രൈവറ്റ് ആയിട്ടാണെങ്കിലും അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങും പോയി അവർക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ കഷ്ടപ്പെടാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നാൽ പോലും അവർക്ക് വലിയ രീതിയിൽ അലച്ചിലൊന്നും ഇല്ലാതെ തന്നെ ഒരു സ്ഥാപനത്തിൽ അവർക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. അതിനുശേഷം മാത്രം അവർ വിവാഹം കഴിച്ച് അയക്കാനായിട്ട് മുന്നോട്ട് വരിക എന്നാണ് എനിക്ക് എല്ലാ മാതാപിതാക്കളോടുമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മുടെ മക്കൾ ഒരിക്കലും നമുക്ക് ഒരു ശല്യമല്ല, ഒരിക്കലും ഒരു ശല്യം ആവത്തുമില്ല. അങ്ങനെ ശല്യം ഒഴിക്കാനായിട്ട് വിവാഹം കഴിച്ച് അയക്കുന്ന ആളുകളോട് ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പറയുന്ന കാര്യം താല്പര്യമുള്ളവർക്ക് കേൾക്കാം, ഇല്ലാതെയുള്ളവർക്ക് തള്ളിക്കളയാം, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.